ചേട്ടാ, പേരെങ്ങനെയാ?
സത്യൻ.
ഇന്നലെ രാത്രി എത്ര മണിയായപ്പോഴാണ് ആന വന്നേ?
രാത്രി ഒരു 4:30 ആയപ്പോൾ.
ഇന്ന് വെളുപ്പിന്?
ആ, ഇന്ന് വെളുപ്പിന്.
നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
ഞങ്ങളത് തെങ്ങ് മറിച്ചിട്ട് കഴിഞ്ഞിട്ട് അറിഞ്ഞു.
അറിഞ്ഞതല്ലേ?
ആ.
ഈ ഇങ്ങനെ സ്ഥിരം ഇടയ്ക്ക് ആന വരുന്നതാണോ?
ആ.
വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
ഇന്നലെ വന്നിട്ടപ്പം നിങ്ങളെങ്ങനെയാണ് ഇത് മറിക്കുന്ന ഒച്ച കേട്ടപ്പോഴാണ് അറിഞ്ഞത്?
ആ, ഞങ്ങൾ ഉറക്കമായിരുന്നു, നേരം വെളുക്കാനായപ്പോൾ തന്നെയല്ലേ.
ആ ഹാ.
അപ്പം നല്ല ഉറക്കിൻ്റെ ടൈമും. അന്നേരം ഇത് മറിച്ചിട്ടപ്പോൾ തന്നെ അമ്മ ചാടിയേറ്റു.
ഉം, ഉം.
അമ്മ പറഞ്ഞ് ഇതാ ആന മുറ്റത്ത് നിൽക്കുന്നതാണ്.
ആ.
അങ്ങനെ പറഞ്ഞ് ഇവിടെ നിന്ന് ഇവർ കുറേ കൂവി. ഞാനകത്ത് കിടക്കുമായിരുന്നു.
ആ.
കൂവി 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 ഇത് പോവില്ല. കൂവിയിട്ടും കാറിയിട്ടും പോവില്ല. എന്നിട്ട് ഈ അവിടെ ചാക്ക് കത്തിച്ച് അതിൻ്റെ കാൽച്ചോട്ടിലിട്ടിട്ടും അവൻ അനങ്ങിയിട്ടില്ല.
അനങ്ങുന്നില്ല.
ചാക്ക് മണ്ണെണ്ണ വെച്ചിട്ട് കത്തിച്ചു.
ഉം.
കത്തിച്ചിട്ട് അവിടേക്ക് എറിഞ്ഞു.
ആ.
ആ കാണുന്നിടത്തോട്ട് എറിഞ്ഞപ്പോൾ തന്നെ അവൻ അവിടെ ആ കരി കാണുന്നത്.
ആ. ആ, അതെ അതെ. ചാക്ക് കെട്ടിയിട്ട് കത്തിച്ചിട്ട് എറിഞ്ഞു.
അത് ഉണ്ടയായി കെട്ടി. ആ, എന്നിട്ട് ചാക്കിൻ്റെ മേലെ എണ്ണ വെച്ചിട്ട് ഉണ്ടയായി ഈ തിണ്ണ നിന്നിട്ട് അങ്ങോട്ടിട്ടു.
ഉം. ഉം.
അവൻ അവിടെ തന്നെ നിൽക്കുമായിരുന്നു.
ഉം.
എന്നിട്ട് അവൻ ആ നിന്നിടത്തുനിന്ന് അനങ്ങിയിട്ടില്ല. മെല്ലെ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് അതിങ്ങനെ തിന്നുമായിരുന്നു.
ഉം, ഉം.
അതൊക്കെ കഴിഞ്ഞ് ഒരു 4:45 ആകാനായപ്പോൾ തന്നെ പോർഷുകാർ വന്നു.
ആ.
പോർഷുകാരുടെ വണ്ടി ആ കുന്നെ കണ്ടപ്പോഴേ അവൻ ഇവിടുന്ന് അങ്ങ് മാറി. മെല്ലെ മാറിയിട്ട് പോർഷുകാർ ഈ മുറ്റത്ത് ഈ തൊഴുത്തിൻ്റെ അടുത്ത് നിന്നിട്ട് പടക്കം എറിഞ്ഞു.
ഉം. ആ.
അന്നേരം അവൻ ആ അവിടെ നിൽക്കുമായിരുന്നു, ഈ ആ തെളിഞ്ഞടുത്ത്.
പരത്തപ്പറമ്പിലോട്ടല്ലേ?
ആ, എന്നിട്ട് ഇവർ പടക്കം എറിഞ്ഞപ്പോൾ തന്നെ അവിടെ തന്നെ നിന്നു.
ഉം.
പോയ പോക്കിൽ നിന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പിന്നെ ഇതിലെങ്ങോട്ട് വരാനായിരുന്നു പരിപാടി.
ഉം. ഉം, ഉം.
അന്നേരം ഈ അവർ ഇതിലിറങ്ങിപ്പോയി.
ആ ഹാ.
ഇതിലിറങ്ങിപ്പോയിട്ട് ഈ കവുങ്ങിൻ്റെ അടുത്ത് നിന്നിട്ട് പടക്കം അങ്ങോട്ട് എറിഞ്ഞു.
ആ.
അങ്ങനെ അവൻ അവിടെ പോയി ഒളിച്ചിരുന്നു.
കുറേ നേരം നിന്നല്ലേ?
ആ, 7, 7:30 വരെ നിന്നു.
ഓ, നേരം വെളുക്കുന്നേരം വരെ നിന്നു.
ആ, എന്നിട്ട് താഴെ വീടിൻ്റെ അടുത്തോട്ട് പോയപ്പോൾ അവരെല്ലാം കൂടി കാറിക്കൂടി.
ഉം, താഴെ ആളുകളുടെ അടുത്ത്.
താഴെ.
7:30 കഴിഞ്ഞിട്ട്.
ആ, 7:30 കഴിഞ്ഞിട്ട് 7:30 ആയപ്പോൾ ആ പിള്ളേർ പന്ത് കളിക്കുന്നുണ്ട് ഇതിൻ്റെ തൊട്ട് താഴെ.
ആ. ആ. ആ.
അങ്ങനെ അവിടുന്ന് കാറി ഇപ്പം പോർഷുകാർ ഈ റോട്ടിൽ കൂടെ വന്ന് അവിടെ വണ്ടി കൊണ്ട് വെച്ചിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. അവിടുന്ന് പടക്കം പൊട്ടിച്ച് അതിലങ്ങോട്ട് കയറ്റി വിട്ടു. ഇനി ഇന്നത്തത് എങ്ങനെയാണെന്നുള്ളത് രാത്രിയാണ്.
തിരിച്ച് വരുമോന്ന് അറിയത്തില്ലല്ലേ?
ആ, ഇപ്പം അവിടെ തീറ്റില്ല, അവിടെ കുറേ എണ്ണുണ്ട്.
അതെ അതെ അതെ.
അപ്പറേ.
ഇത് റോട്ടിൽ നിന്ന് ഇച്ചിരി ഉള്ളിലേക്കുള്ള സ്ഥലമല്ലേ? അപ്പോൾ രാത്രി നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെങ്കിലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ, രാത്രി ഞങ്ങൾക്ക് ഇങ്ങോട്ട് രാത്രി ഇവിടെ ഇങ്ങനെ ആരും വരവില്ല, പോക്കില്ല.
പുറത്തേക്കും പോയല്ലോ.
ഉം ഉം.
ആശുപത്രി.
അതല്ലേ ഇതിൻ്റെ ഉള്ളിലുള്ളവർക്ക് ആരും പണിക്ക് പോകാൻ പറ്റാത്ത. ഈ 10-ാം ബ്ലോക്കിൽ മാത്രമേ ഉള്ളൂ ഇത്രയും ബുദ്ധിമുട്ട്.
അതെ അതെ അതെ. ബുദ്ധിമുട്ടല്ലേ?